ഹലോ, ഇന്നിപ്പോൾ നമ്മൾ ഇത്തിരി കാന്താരി അച്ചാറിടാൻ പോവാട്ടാ. ദേ കാന്താരി അച്ചാറിന് ദേ വെളിച്ചെണ്ണ ഒഴിച്ച് ദേ വെളുത്തുള്ളി മറ്റേ ഇഞ്ചി കരിയാപ്പില ദേ വഴറ്റിക്കൊണ്ടിരിക്കുന്നു. ദേ കാന്താരി ഉപ്പുനീരിൽ ദേ വാട്ടി വെച്ചേക്ക് കേട്ടോ. ഇതുണ്ട, ഇത് ഉപ്പുനീരിൽ വാട്ടിയതാണേ. നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി കരിയാപ്പില മൂത്തു. ഇനിയിപ്പോൾ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട, കാരണം നമ്മൾ കാന്താരി അല്ല പറഞ്ഞേ. അപ്പോൾ അതിന് നമുക്ക് ഇതിലേക്ക് പിക്കിൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിക്കിൾസ് പൊടി ഇട്ട് കൊടുക്കാം. വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വിനാഗിരി ആവശ്യമില്ല കേട്ടോ. നോക്കിയാ. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ മൂത്തു. അപ്പം ഇനി നമുക്കിതിനെ ദേ കാന്താരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ പറയാ, അപ്പൊ നമ്മുടെ കാന്താരി അച്ചാർ റെഡി. വീട്ടിൽ കാന്താരി ഉള്ളവരെല്ലാവരും ഇടാൻ മടിക്കരുത്. നല്ലൊരു ഡിഷാണിത്. ഞാൻ ഒരെണ്ണം കഴിച്ച് കാണിക്കാം കേട്ടോ. വലിയ എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. എരിവൊന്നുമില്ല കേട്ടോ. വിനാഗിരിയൊക്കെ ചേർത്തപ്പോ അടിപൊളി. ഇത് ചോറെടുത്തിട്ട് ഇത് ഒരെണ്ണം ഇട്ട് ഞെരടി അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ ഒരു പ്ലേറ്റ് ചോറുണ്ണും കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ടാറ്റാ.